വന്യരായ സാദാത്തുക്കളെ, ഉസ്താദുമാരെ, മാന്യ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ സമ്മേളനത്തിന്റെ ഉദ്ദേശലക്ഷ്യവും വിഷയങ്ങളുമെല്ലാം നിങ്ങൾ കേട്ടവരായതുകൊണ്ട് ആമുഖമായി അതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ അംഗീകരിച്ച് വിശ്വസിച്ച് ഉൾക്കൊണ്ട് ജീവിക്കാൻ സന്നദ്ധരായ ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കുകയും ഈ രാഷ്ട്രത്തിൽ ജീവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളുമായും സഹകരണത്തിലും സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും എല്ലാവരും ജീവിക്കണമെന്ന് അടിക്കടി ഉത്ബോധനം നടത്തുകയും വളരെ പാവപ്പെട്ട അനാഥ മക്കളെയും ദുർബലരെയും അശരണരെയും സഹായിക്കുകയും ചെയ്തുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വം അതിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. അതിനിടയിൽ എപ്പോഴും ആരോപണങ്ങൾ കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ തളർത്തിക്കളയാമെന്ന നിലക്ക് വർഷങ്ങളായി ആരോപണങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം നാൽപ്പത് വർഷത്തോളം യാതൊരു തെറ്റും സംഭവിക്കാതെ വളരെ സംശുദ്ധമായ ജീവിതം നയിച്ചു. പക്ഷേ യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലിൽ അടക്കപ്പെട്ടു. ആ ജയിലിൽ വർഷങ്ങളോളം കഴിഞ്ഞുകൂടിയ നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാമിനെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി തന്നെ രാജകൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ആ ക്ഷണിച്ച സമയത്ത് യൂസുഫ് നബി അലൈഹിസ്സലാം ഒരു കാര്യം പറഞ്ഞു. മാ ബാലുൻ നിസ്വ, എന്നെ സംബന്ധിച്ച് ആരോപണം പറഞ്ഞ കുറച്ച് സ്ത്രീകളുണ്ടല്ലോ, ഞാൻ അങ്ങനെയാണല്ലോ ജയിലിലായത്, ആ സ്ത്രീകളുടെ അവസ്ഥ എന്താണ്? ആ ആരോപണം ശരിയല്ല എന്ന് സമൂഹത്തിന് തെളിയിച്ചു കൊടുത്തുകൊണ്ട് വേണം എനിക്ക് അങ്ങോട്ട് വന്ന് പ്രബോധനം നടത്താൻ.
തിരിച്ചു വന്ന് സ്ത്രീകളോട് അന്വേഷിക്കുമ്പോ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സംബന്ധിച്ച് ആരോപണം പറഞ്ഞ സ്ത്രീകൾ തന്നെ പറയുന്നു, യാതൊരു തെറ്റും അദ്ദേഹത്തിൽ നാം ദർശിച്ചിട്ടില്ല, തെറ്റ് ചെയ്തത് ഞങ്ങളെ ഭാഗത്ത് നിന്ന് തന്നെയാണ്, ഞങ്ങളൊരു ആരോപണം പറഞ്ഞു എന്ന് മാത്രം. ഈ വിഷയം ബോധ്യപ്പെടുത്തിയിട്ട് യൂസുഫ് നബി അലൈഹിസ്സലാം പ്രബോധന രംഗത്തേക്ക് ഇറങ്ങി. ഖുർആൻ ഈ സംഭവം പറയുന്നുണ്ട്, എല്ലാവർക്കും അറിയുന്നതായിട്ട് ഞാനത് വിശദീകരിക്കുന്നില്ല. ഇതറിയിക്കുന്നത് എന്താണ്? എപ്പോഴും സംശുദ്ധരായി ജീവിക്കുന്ന നേതൃത്വത്തിനെതിരെ ആരെങ്കിലും ആരോപണം ഉന്നയിക്കുമ്പോൾ അത് അവഗണിക്കപ്പെടേണ്ടതാണ് എന്ന് മനസ്സിലാക്കി അതിന് മറുപടി പറയാതെ, വസ്തുത വിശദീകരിച്ച് തെളിയിക്കാതെ നാം അത് പോകട്ടെ എന്ന് മനസ്സിലാക്കി കൈയൊഴിക്കാൻ നിവൃത്തിയില്ല. വിഷയം വിശദീകരിക്കൽ നിർബന്ധമാണ്. അതുകൊണ്ടാണ് ആരോപണം കൊണ്ട് ഇവിടെ ഒരു ചുക്കും നടക്കുകയില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലും വിഷയം വിവരിക്കാൻ വേണ്ടി ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത് കാലോചിതമായി ഇന്നത്തെ മാർഗമാണ്. ആ മാർഗമാണ് നമ്മുടെ സംഘടന സ്വീകരിച്ചിട്ടുള്ളത്. പിന്നെ നമ്മളൊക്കെ ഒരു ഭീകരവാദികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു പരിശ്രമമാണ് നടത്തുന്നത്. ഞാനൊരു ചെറിയ കാര്യം ചോദിക്കുന്നു. നേരത്തെ ഇവിടെ ആരോ ഞാൻ വരുന്നതിന് മുമ്പ് പറഞ്ഞോന്ന് എനിക്കറിയില്ല. ഈ കേരളത്തിൽ ഒരു പ്രസ്ഥാനത്തിന്റെ സജീവ പ്രവർത്തകന്മാർ ഒന്നല്ല രണ്ടല്ല നാല് അഞ്ചോളം പ്രവർത്തകന്മാർ പച്ചാപ്പകലിൽ അക്രമികളാൽ കൊല ചെയ്യപ്പെട്ട ഒരു സംഘടനയുടെ വക്താക്കളാണ് സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെയും ഈ എസ് എസ് എഫിന്റെയും വക്താക്കൾ. നിങ്ങൾ നോക്കൂ, കൊണ്ടൂരിൽ മുഹമ്മദ് കുട്ടിയും നമ്മുടെ അബ്ദുൽ ഖാദിർ സർ, അമ്പലക്കണ്ടി അബ്ദുൽ ഖാദിറും, അങ്ങനെ തുടങ്ങി നീണ്ട ഒരു പട്ടിക എണ്ണാനുണ്ട്. ഇങ്ങനെ കുറെ ആളുകളെ കൊല ചെയ്യപ്പെട്ടു പോയതിന് ശേഷം വർഷം കുറേയായി. ഇന്ന് വരെ ഞങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇത്രയും പ്രവർത്തകന്മാരെ പച്ചയായി കൊല ചെയ്യപ്പെട്ടിട്ടും ഒരു പ്രതികരണമെന്ന നിലക്ക് ഒറ്റ ഒരു വ്യക്തിയെയെങ്കിലും അതിന്റെ പേരിൽ ഒരു നഖം കൊണ്ട് മാന്തിയ സംഭവമെങ്കിലും ഈ കേരളത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഞാനിത് പറയുന്നത് ഇത്രയും സഹിഷ്ണുതയുള്ള, ഇത്രയും ക്ഷമാശീലമുള്ള, ഇത്രയും നീതി പുലർത്തുന്ന, ഇത്രയും നന്മക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സംഘടനയും പ്രവർത്തകരും ഈ മഹത്തായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന, മഹാനായ താജുൽ ഉലമ നേതൃത്വം നൽകുന്ന ഈ സംഘടനയുടെ പ്രവർത്തകന്മാരല്ലാതെ മറ്റേതെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഞാൻ ഒരു നാദാപുരത്തുകാരനാണ്. ഞാൻ നാദാപുരത്തുകാരനാണ് എന്ന് മനഃപൂർവ്വം പറഞ്ഞതാണ്. കാരണം ഞങ്ങളെ നാട്ടിലൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഏതെങ്കിലും വഴിയിലൂടെ നടന്നു പോകുമ്പോ നായയോ കുറുക്കനോ വേറെ ഏതെങ്കിലും മൃഗങ്ങളോ പാമ്പോ മറ്റോ വരുമ്പോ ഏതെങ്കിലും മനുഷ്യനെ കണ്ടാൽ ഒരു സമാധാനമാണ്. ഇപ്പോഴ് ഏത് പുലിയെ കണ്ടാലും ഏത് നരിയെ കണ്ടാലും പ്രശ്നമില്ല, മനുഷ്യനെ കാണുമ്പോ പേടിയാണ്. മനുഷ്യൻ എന്ന് പറയുന്ന സാധനം കാണുമ്പോ പേടിയാണ്. പ്രത്യേകിച്ച് നാട്ടുകാരെ കാണുമ്പോ പ്രത്യേകം പേടിയാണ്. കാരണം ഇതല്ലേ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ. ഞാനിപ്പോ വരുന്നത് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂർ പിന്നെ പറയേണ്ടതുണ്ടോ? ഞങ്ങളെ നാട്ടിൽ ചെറിയ കുട്ടിയൊക്കെ ജീവിച്ചുകൂടാ. കാരണം കുട്ടികൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ ജ്യേഷ്ഠന്മാര് ബോംബുണ്ടാക്കുകയായിരിക്കും. അപ്പൊ അത് പൊട്ടിയാ കുട്ടികൾ മരിച്ചു പോവും. സുബ്ഹാനല്ലാഹ്, വീട് അടച്ചിട്ട് എവിടെയും പോയിക്കൂടാ, കാരണം അതിൻ്റെ ഉള്ളിൽ ബോംബുകാർ കയറും. ഈ നിലക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം പൂർണ്ണമായി തകർക്കാൻ വേണ്ടിയല്ലേ ഇവിടെയുള്ള സർവ്വ കക്ഷികളും ഒരു നിലക്ക് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി അവിടുന്ന് ഒരു ഹദീസിൽ പഠിപ്പിച്ചു, വയക്സുറുൽ ഹറജു, കൊല വർദ്ധിക്കുന്ന കാലം വരും. എന്ത് പറയാനാ, മഹാപാപങ്ങളായ നമ്മളെ തന്നെ എത്ര കൊന്നു. കൊല വർദ്ധിക്കുന്ന കാലം വരും. എന്നിട്ട് പറഞ്ഞു, ഏത് വിധത്തിൽ? ലാ യഅലമുൽ ഖാതിലു ലിമ യഖ്തുലു, കൊല്ലുന്നവൻ അറിയില്ല ഞാൻ ഇവനെ എന്തിനാണ് കൊല്ലുന്നത്. വലാ യഅലമുൽ മഖ്തൂലു ലിമ യുഖ്തലു, കൊല ചെയ്യപ്പെടുന്നവൻ അറിയില്ല എന്നെ എന്തിനാണ് മറ്റവൻ കൊല്ലുന്നത്. നിങ്ങൾ നോക്ക്, ഇപ്പോ നാദാപുരം ഭാഗത്തും അതുപോലെ കണ്ണൂരിലുമൊക്കെ കുറെ കൊലകൾ നടന്നു പച്ചാപ്പകലിൽ. അതിന് പിന്നെ അന്വേഷണമില്ല, ഒന്നുമില്ല, പോട്ടെ. പച്ച പകലിൽ കൊല നടന്നു. കൊല്ലുന്നവൻ അറിയോ ഞാൻ ഇയാൾ എന്തിനാ കൊല്ലുന്നത്? ഏതോ വീട്ടിലിരിക്കുന്നവനെ കയറി കൊല്ലാണ്. മുമ്പ് കണ്ടിട്ടൂല, കേട്ടിട്ടില്ല, പേരും അറിയില്ല, അഡ്രസ്സും അറിയില്ല, ഒന്നും അറിയില്ല. എന്തിനു കൊല്ലുന്നു എന്ന് കൊല്ലുന്നവൻ അറിയില്ല. ലിമ യുക്തലു, എന്തിനാണ് എന്നെ കൊല്ലുന്നത് എന്ന് കൊല്ലപ്പെടുന്നവനും അറിയില്ല. കാരണം ഇവനെ മുമ്പ് കണ്ടിട്ടേ ഇല്ല, ഇവനായിട്ട് ഒരു ബന്ധവുമില്ല. ഈ നിലക്ക് കൊലകൾ വർദ്ധിക്കുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇത് നാട് നീളെ നടക്കുകയാണ്.
ഇവിടെ എല്ലാ കക്ഷികളും പരസ്പരം അകലാൻ എങ്ങനെ കഴിയും എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഇതിനിടയിൽ ആകെ ഉള്ള ഒരു കക്ഷികള് സമാധാനം പറയാന്, മനസ്യ മനുഷ്യ മനസ്സിനെ കോർത്തിണക്കാന്, സമാധാനം പറയാന്, എല്ലാവരോടും ആക്രമിക്കല്ല എന്ന് പറയാൻ ഉള്ള ഒരു കക്ഷിയാണ് ബഹുമാനപ്പെട്ട തങ്ങളവറുകളുടെയും ഉസ്താദിന്റെയും നേതൃത്വത്തിലുള്ള ഈ സംഘടന. അതിനൊരു കൂട്ടർ തീരുമാനിച്ചു, നമ്മൾ വേഗം അവർ തന്നെ അങ്ങ് ഭീകരവാദികളായി കളയാ. ഏതുപോലെ എന്നറിയോ, ഞാനിപ്പോ ചുരുക്കി പറയാണ്. ഒരാള്, നിങ്ങൾക്കൊക്കെ അറിയും, ഈ പക്ഷികളുണ്ടല്ലോ, ചെറിയ പക്ഷികൾ. ഈ പക്ഷികൾ എപ്പോഴും പരിശ്രമത്തിലാണ്, വെറുതെ ഇരിക്കൂല. രാവിലെ തന്നെ പക്ഷികൾ കൂട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കുറച്ചു നേരം ദിക്റ് ചൊല്ലും. അത് പിന്നെ ഹൽക്കയായിട്ട് തന്നെയാ ചൊല്ലുക, കാരണം ഒറ്റ പുത്തൻവാദികളും കൂട്ടത്തിലില്ല. അങ്ങനെ ഹൽക്കയായി കൂട്ടിൽ നിന്ന് ദിക്റ് ചൊല്ലിയ പക്ഷികൾ കുറച്ചു കഴിയുമ്പോൾ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കി ഇറങ്ങും. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, തുർസഖൂന കമാ യുർസഖു തുയൂർ, പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കും പോലെ അള്ളാഹു നിങ്ങൾക്ക് ഭക്ഷണം തരും, നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിക്കണം. തഗ്ദൂ ഖിമാസൻ, വയറ്റിലൊന്നുമില്ലാതെ പുറത്തിറങ്ങും. വതറൂഹു ബിതാന, വൈകുന്നേരം വരുമ്പോ എന്തെങ്കിലും കിട്ടിയിട്ട് വരും. ഞങ്ങളൊക്കെ അങ്ങനെയാണ്. ഇപ്പൊ തന്നെ റമദാൻ ആ നോക്കുമ്പോ ഞങ്ങളൊക്കെ ദുബായിലേക്ക് പോകും, കടത്തിൽ മുങ്ങിയിട്ടാ പോവുക. വതറൂഹു ബിതാന, വരുമ്പം കടം തീർക്കാൻ എന്തെങ്കിലും അള്ളാഹ് തരൂ. ചിലര് പറയും അതും മുങ്ങിയതാണ്. അങ്ങനത്തെ ഒരു ലോകാണ്. അപ്പോ ഈ പോക്ക് പക്ഷികൾ പോകുന്നത് പോലെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഈ പക്ഷികളെ പോലെ നമ്മളെ പ്രവർത്തകന്മാര്, എസ് എസ് എഫിന്റെ പ്രവർത്തകർ, എസ് ബി എസിന്റെ പ്രവർത്തകർ, എസ് വി എസിന്റെ പ്രവർത്തകർ, ഒന്നും കയ്യിലുണ്ടായിട്ടല്ല, ഓരോ പ്രവർത്തനത്തിനങ്ങ് ഇറങ്ങും. പക്ഷികൾ ഇറങ്ങുന്നത് പോലെ. പക്ഷിയുടെ സ്വഭാവം വേനൽക്കാലത്ത് ഇങ്ങനെ നടക്കും. എവിടുന്നെങ്കിലും ചെറിയ ഇല്ലി കഷ്ണങ്ങൾ കിട്ടിയാൽ അതൊക്കെ കൊണ്ടുവന്നൊരു കൂട് കെട്ടും. ആ കൂട്ടിൽ ഭദ്രമായി കിടക്കും. അങ്ങനെ മഴ പെയ്യുമ്പോ മഴ കൊള്ളാതെ സുരക്ഷിതമായി ഈ കൂട്ടിൽ ചെറിയ പക്ഷികൾ ഇരിക്കും. അങ്ങനെ ഇരിക്കുമ്പോ ഒരു കുരങ്ങ്, മരത്തിന്റെ മുകളിൽ ഒരു കുരങ്ങ്, മൂപ്പർ ഇങ്ങനെ നനയാണ്, മഴയത്ത് നനയാണ്. അപ്പൊ മഴ തീരുന്നത് വരെ ഈ പക്ഷി കാത്തുന്നു. മഴ കഴിഞ്ഞതിന് ശേഷം പക്ഷി മെല്ലെ പുറത്തിറങ്ങി. ഇയാളോടൊരു ചെറിയ പ്രസംഗം നടത്താൻ തോന്നി ഈ കുരങ്ങിനോടെ. എന്താ പ്രസംഗം? ഹലോ മിസ്റ്റർ കുരങ്ങൻ, ഞങ്ങള് ചെറിയ കുട്ടികള് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ടാക്കിയതാണ് ഈ ഓഫീസ്, ഈ ചെറിയ കൂര. ഇവിടെ ഞങ്ങൾ സുരക്ഷിതമായി മഴയത്ത് കഴിയാണ്. നിങ്ങൾ നല്ല ആരോഗ്യമുണ്ട്, കഴിവുണ്ട്, നിങ്ങൾ അത്രയൊന്നും സാമ്പത്തിക ശേഷി നമുക്കില്ല, നിങ്ങളത്ര ആരോഗ്യവുമില്ല, കക്ഷികളുമില്ല, ഒന്നുമില്ല, ഞങ്ങൾ വളരെ കുറവാണ്. പക്ഷേ നിങ്ങൾ അധ്വാനിക്കാതെ ഇരുന്നു. ഇപ്പൊ മഴയത്തിങ്ങനെ മഴ കൊള്ളുകയാണ്. ഇനി മേലിൽ അടുത്ത വേനലിലെങ്കിലും നിങ്ങളും ഒരു ചെറിയ മർക്കസ് ഉണ്ടാക്കണം കേട്ടോ, നിങ്ങളും ചെറിയൊരു ഒരു വീടുണ്ടാക്കണം കേട്ടോ എന്ന് പറയുമ്പോ റസാനത്ത് പറയാണേ, മൻകാന ആദാതുഹും ഫഹ്ശാ നുസ്ഹതുഹും ഖിതറുൻ യുസബ്ബു മുദാബൻ ഫീ സിമാഖിഹിമി എന്നിങ്ങനെ പറഞ്ഞ് വിശദീകരിച്ചിട്ട് പറയാണ്, ലന്നുസുഹു യൻഫഉ സിൻദീറൻ ലിശഖ്വതിഹി ബൽ കാന യഖ്റുജു അൻ യുദീദ ബിൽ ഇബരി യുമസ്സിഖുൽ ഖിർദു സഫറൻ ലിസ്സഫാരിയതി ഇദാ ലഹു നസഹത് ഫി വാബിലിൽ മത്രി. ഈ കുരങ്ങ് അതൊരു നല്ല ഉപദേശമാണ് എന്ന് മനസ്സിലാക്കി ഈ സമാധാനപ്രിയനായ ചെറിയ പക്ഷി ഉപദേശിക്കുമ്പോ അത് സ്വീകരിക്കുന്നതിന് പകരം കുരങ്ങ് ചെയ്യുന്ന എന്താണ്? നീ ആരടാ എന്നെ ഉപദേശിക്കാൻ, നനയടാ എന്നെ പോലെ നീയും എന്ന് പറഞ്ഞിട്ട് ഈ കൂട്ടിന്റെ സമീപത്തേക്ക് ഓടിക്കയറി കൂട് വലിച്ചൊരേറ് കൊടുത്തിട്ട് പറഞ്ഞു, എന്നെ പോലെ നനയടാ. നമ്മൾ പുതിയ മർക്കസ് ഉണ്ടാക്കലല്ല, നിങ്ങളെ മർക്കസ് എങ്ങനെ പൊളിക്കാൻ കഴിയുന്ന നമ്മളെ ചിന്ത, നിങ്ങളെ ഈ മർക്കസ് എങ്ങനെ പൊളിക്കാൻ കഴിയുന്നാണ് നമ്മളെ ചിന്ത. ഇത് കുരങ്ങിന്റെ ചിന്തയാ. ഈ ചിന്തയായിപ്പോയി ഒരു കൂട്ടർക്ക്. അള്ളാഹു നന്നാകട്ടെ. നമ്മൾ പിന്നെയും എടുക്കുന്നത് എന്താ? ഇവരൊന്ന് നന്നാകുന്നു വിചാരിച്ചിട്ട് അത്തറും കൊണ്ട് നടക്കുക. എങ്ങനെ? അതും റസാനത്ത് പറഞ്ഞു, ഈ പിട്ട ഉരുട്ടിക്കൊണ്ടുപോകുന്ന ഒരു സൈസ് വണ്ടുകളുണ്ട്, അതിനെപ്പോഴും ഈ മണ. പിട്ട ഉരുട്ടിക്കൊണ്ടുപോകുന്ന വണ്ട് മങ്കാ, അതാണ് യു ആ വണ്ട്. അതിനെ സംബന്ധിച്ച് ഒരാൾ മനസ്സിലാക്കി, പഠിച്ചവന് ഇതിനൊരിക്കലും ഒരു നല്ല മണം കിട്ടുന്നില്ലല്ലോ, കുറച്ച് അത്തറ് പുരട്ടി കൊടുത്താൽ എന്താ? ഒരാൾ എന്ത് ചെയ്തു? അതാണ് മങ്കാന ആദാതുഹും ഫഹ്ശാഅ നുസ്ഹതുഹും ഖിതറുൻ യുസബ്ബു മുദാബൻ ഫീ സിമാഖിഹിം ഇന്നൽ ഖനാഫിസ ഇദ് മാ മസ്സഹാ ഉത്റു മാതത് ലിഖൈശൂമിഹാ ദു തീബി ലം യഖുമി. കുറച്ച് അത്തറ് കൊണ്ടുപോയിട്ട് ഈ പിട്ട ഉരുട്ടിക്കൊണ്ടുവന്ന വണ്ടിന് മണപ്പിച്ചു കൊടുത്തു. എന്താ സംഭവിക്കുക? മാത്തത്ത് അപ്പൊ തന്നെ ചത്തു. കാരണം അതിന് ഇമ്മണേ പറ്റുള്ളൂ, നല്ലതൊരിക്കലും ഇഷ്ടപ്പെടൂല. പുരട്ടി കൊടുത്തോ അപ്പൊ ശരിയായി പോവും. ഇതുപോലത്തെ കുറെ ആളുകൾ നല്ലത് പ്രസംഗിക്കുന്നത് കേട്ടൂടാ, നല്ലത് പറയുന്നവരെ കണ്ടൂടാ, നല്ലത് പ്രവർത്തിക്കുന്നവരെ കണ്ടുകൂടാ. അവരെങ്ങനെ ഇവിടെ നശിച്ചു കിട്ടും? നമ്മക്ക് എപ്പോഴും ഈ പിട്ടയും മണത്തും ഇങ്ങനെ നടക്കണം. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു കൂട്ടര് ഈ ലോകത്ത് വന്നുപോയി. അവരൊക്കെ നന്നാകാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയല്ലാതെ എന്ത് ചെയ്യും?